വാ.
ആ, വരുന്ന ഞാൻ ചെരുപ്പ് നിൽക്കട്ടെ. കറണ്ട് വന്ന് വരുവോ?
ഇതെന്ന് ആ കറണ്ട് വന്നിട്ട് എനിക്ക് ടി വിൻ്റെ കുത്തിരിക്കല്ലേ?
ആ, നേരെ.
അച്ഛന് ചെരുപ്പാത്.
ഇത് അച്ഛൻ്റെ ചെരുപ്പ് പോലെ തോന്നിട്ട്.
ഉം.
അച്ഛൻ്റെ കാണിക്ക്. Twenty twenty two twenty twenty two
ഉം.
football twenty twenty two ഫുട്ബോളാണ്.
ഉം. ഉം. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമായി.
ഇല്ല.
ഉം. ജാസ്തിയൊന്നും ഇല്ല അത്.
ബി.
ഉം.
എന്താണ് അച്ഛൻ ചോറ് കുടിക്കുന്നത്?
പുറത്തോട്ട് കൊണ്ടുപോയില്ല.
ഇന്ന് മീനില്ല.
ഉം, ഇല്ല.
അയ്യോ, സോ സാഡാ. ഇതെന്താ അറിയാ?
മുരിങ്ങച്ചപ്പ്.
മീൻകറിട്ടോ?
ആദ്യം
കുഴച്ചാ.
ഇടയ്ക്ക് അച്ഛന് മുളകിയത് മുറുകിക്കും തോന്നുന്നു.
മോനിക്കാരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ചീര ഇഷ്ടം.
ഇച്ചിരി.
ചില ദിവസം തണ്ട് മൂത്താണെങ്കിൽ.
ഞാൻ തണ്ടെടുക്കല്ലേ അങ്ങനെ ഇപ്പോൾ.
ഉം.
ഒന്ന്. ആണോ സൗണ്ട് ഇപ്പൊ പോപ്പിക്കുന്ന സൗണ്ട്.
മീൻകറി വേണ്ട.
ഉം.
അച്ഛൻ സൗണ്ട് ഉണ്ടാക്കല്ലേ?
അച്ഛൻ സൗണ്ട് ഉണ്ടാക്കിയിട്ടേ തിന്നുള്ളൂ. അച്ഛനങ്ങനെയാ.
അച്ഛൻ സൗണ്ട് വേണം. വേണ്ട വേണ്ട, സൗണ്ട് വേണം.
എന്ത് ചൂട് തന്നെ, ഏത് ദിവസം ചൂട് തന്നെ ഈശ്വരാ. ഒരു ഫാന്.
ഉം.
നമുക്കുണ്ട്.
കരണ്ട് ഇന്ന് രാവിലെ കളിക്കുന്നുണ്ട്.
ഉം.
ഓഫാവുക, വരുക, പിന്നെ ഓഫാവുക. നമ്മൾ ചപ്പ തിന്നുന്നിങ്ങനെ.
ഉം.
മീൻകറി വരണ കുറച്ച്.
മീൻ കറി ഇതിനോട് എനിക്ക് ഇഷ്ടമല്ല.
വെറും പച്ചക്കറി മതി.
എനിക്ക് വയ്യ.
ഉപ്പേരി വേണോ? ഏ, ഉപ്പേരിയും വേണ്ട. ഈ പപ്പടം വേണോ ചേട്ടാ?
ഉം.
ഓന് മീനുണ്ടെങ്കിൽ ഓന് ഹാപ്പി.
ഉം, ആദ്യം ചോദിക്കാം, മീൻ പൊരിച്ച ഒക്കെ ചോദിക്കുക.
ഉം.
മീൻ പൊരിച്ചൊക്കെ ചോദിക്കുക.
ഒരു മീൻ പൊരിച്ചോട്ടെ.
ഇതൊക്കെ
അച്ഛാ.
ആന്നത് ചപ്പ.
ഉം.
എന്നാ എന്നാ.
ഉം.
വേറെ കോളേജിലെ പരിപാടിക്ക് അഖിലെന്തിനാ പോകുന്നത്?
ഏ,
വേറെ കോളേജിലെ പരിപാടിക്ക് അഖിലും എന്തിനാ പോകുന്നത്?
അഖിലിനോൻ വിളിച്ചായിരിക്കോ. കോളേജിലായിരിക്കും പോയിക്കൂടെ? പ്രോഗ്രാമിനായിരിക്കും പോവാ.
എനിക്ക് ചെയ്തതാ.
ഇത് എത്ര?
ഓന്റെ കോളേജിലെ പരിപാടി കഴിയുമ്പോ എന്നെ കൂട്ടി പോകാൻ പറഞ്ഞാൽ നടക്കൂല.
സാ
ഇന്നെ ഓന് നോക്കാനാവൂല.
എന്റെ പിള്ളേർ കുറേ ചേച്ചിമാരില്ലേ, കുറേ ചേച്ചിമാരില്ലേ
ഉം? ഉം? അതിന്
പോവാലോ.
ഇനി ഓൻ്റെ കൂടെ പോകുമ്പോൾ ഓന് നിന്നെ നോക്കി നടക്കാൻ പറ്റില്ല. ഇനി അനുവിൻ്റെ കൂടെ പോയാലും മിന്നുവിൻ്റെ കൂടെ പോകുന്നതാണെ ഓക്കെ.
ബേ, ചോറ് ഇങ്ങോട്ടേക്ക്. ബി കറി ഇങ്ങോട്ടേക്ക്. മോന് തരാം, അമ്മ തരാ. മീൻ പൊരിച്ച ട്ടാ. ഉപ്പേരി വേണ്ട.
നിനക്കെങ്ങനെ ഇത്ര ചോറിട്ടെ?
അത്രക്കാരും ചോറൊന്നുമില്ല.
അധികമൊന്നും ഇല്ലത്.
ലക്ഷം കൂടി കറി പാരട്ടെ. ഏ വേണ്ട.
എന്തിനീ
എന്താ എടുത്ത് വെച്ചു.
ഇന്നലത്തെ ഇതെല്ലാം തീർത്ത് ഇന്നലെ തന്നെ
എന്തെന്ന്? മാങ്ങ.
സോ സോയ സോയ അല്ല സോ ഇത്.
ആ, സോസേജോ?
ആ.
ആ, അതെല്ലാം തീർന്നു.
പിന്നെ ഇന്നത്തേക്ക് വെക്കാനാ, പിന്നെ ഇന്നത്തേക്ക് വെക്കാനാ.
ഏ നോനി കുറച്ച് തിന്നല്ല.
അയ്യോ,
എന്ത് നിങ്ങൾ കൊറേ വെച്ചിട്ടുണ്ടായിരുന്നു?
എനിക്കല്ലേ ഇട്ടെന്ന്. അത് അന്നേരം മാത്രം ഓർമ്മയുള്ളൂ. കറി ഇങ്ങോട്ടേക്ക് പോയി.
നിങ്ങൾ കൊറേ ഉണ്ടാക്കിയില്ലേ? ഞാൻ ഫ്രിഡ്ജിലുണ്ട് നോക്കാം.
ഫ്രിഡ്ജിൽ പോയി, ഫ്രിഡ്ജിൽ പോയിട്ട് നോക്ക്.
ഫ്രിഡ്ജിലുണ്ട്. ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ വരും. ഇല്ലെങ്കിൽ ഞാൻ എന്നാ പറഞ്ഞിട്ട് നോക്കാം.
നല്ല മത്തിയല്ലേ?
എല്ലാം ഓക്കെ. ഇപ്പം ഇപ്പം പെട്ടെന്ന് മത്തിയല്ല, കുറേ മത്തിയില്ലാത്ത.
കളറ് ചെറുങ്ങനെ വരുന്നു. ആ,
നിങ്ങൾക്ക് ഇഷ്ടം മറ്റേ ഒന്ന് അയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്.
എനിക്കെല്ലാം മീനും വലിയ മീൻ ഇഷ്ടമല്ല. അയക്കുറ ഇഷ്ടമല്ല, സ്രാവ് ഇഷ്ടമല്ല, കരിമീൻ ഇഷ്ടമല്ല.
അയക്കൂറ് നല്ല വലിപ്പമുണ്ട്.
അയക്കുറ ഇഷ്ടമാണ്.
അത് വലിയ മീനില്ല, ചെറിയ മീനാണ് നത്തൽ.
ശരി, ആ അത് മതി, അത് മതി.
പോടുന്നു.
കറക്റ്റ് ആൻസർ. എങ്ങനെ?
വലിയ മീൻ എല്ലാം ഒന്നും ഇഷ്ടമല്ല എന്നല്ലേ ഞാൻ പറഞ്ഞേ?
എല്ലാം ഇഷ്ടാ. ഞാൻ സ്രാവ് കഴിച്ചിട്ട് സ്രാവല്ല, മറ്റേ സ്രാവ്, പാക്ക് ചെയ്യുന്ന സ്രാവ് കട്ട് ചെയ്ത് മുറിച്ചിട്ട് എന്തെങ്കിലും ചെയ്ത്
ഉം. ഉം.
അത് ഉണക്കും.
കട്ട് ചെയ്ത് മുറിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുന്നേ.
മുറിച്ച് മുറിച്ചിട്ടിട്ട് എന്ത്?
കട്ട് കട്ട് ചെയ്തത് മുറിക്കുന്നത് ഒന്നല്ലേ?
വാവേ, തിന്നൂട് വാവേ.
നിങ്ങൾക്കല്ലേ?
ഓൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ ഇതാച്ചാ.
വേണ്ട.
ആ ആ ആ എന്തെന്താ ദേഷ്യം വരുന്നോലാ?
ആ ആ
അടുത്ത് പേടിക്കടി.
അമ്മ ഇത്ര കല്ലുണ്ടെങ്കിൽ തൂതിയാ പാറിപ്പോന്നേനെ. അല്ലേ? സൈസ് കൊണ്ട് ചെറുതാണെങ്കിലും എന്റെ അടിക്കൊടുക്കത്തെ പോലെ. സത്യോ ഞാനടിച്ചാൽ ആർക്കും വേണ്ടിയില്ല.
ഉം.
സത്യമായിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ചപ്പം വേണ്ടിട്ടോ വെറുതെ അഭിനയിക്കുന്നല്ലേ.
അയ്യോ, നമുക്കെന്താ ബട്ടല്ലേ?
ചേച്ചിന്റെ സ്ട്രെയിൻ നോക്കട്ടെ.
സ്ട്രേഞ്ചോ?
നല്ല നല്ല അടിക്കാൻ പറ്റില്ല.
സ്ട്രോങ്.
സ്ട്രോങ് ഉണ്ടെങ്കിൽ ചേച്ചിക്ക് നല്ല അടിക്കാം.
അത് തൊട്ടോക്കിയാലും തിരിയില്ല. അടിച്ച അടിച്ചോക്കിയാലും തിരിയില്ല.
എന്നാ കുഞ്ഞാ
എന്നാ ഒന്ന് അടിച്ചത്
സത്യമായിട്ട്
മീനിതാ.
അടിച്ചിട്ട്
എനിക്ക് എനിക്ക് എന്നെ തിരിച്ചടിക്കാനല്ലേ?
അറിയാ.
അതെങ്ങനെ അറിയാമോ?
ഉം.
എനക്ക് അന്യനായിട്ട് മാത്രമല്ല അറിയുള്ളൂ. കുറെ വൃത്തിയാവും.
അതെന്താ ഇങ്ങനെ?
ഉം, വെള്ളം വേണോ? ഇത് എന്താ?
എന്ത്?
ഏ
എന്തെന്നാ?
അമ്മ രണ്ട് ലിറ്ററിന്റെ വെള്ളത്തിൽ കൊണ്ടേക്കുണ്ടല്ലോ, അത് തീരുന്നുള്ളൂ കൊണ്ട്.
ഞാൻ പോകുമ്പോൾ അമ്മ പോയാ.
അച്ഛന് ക്ഷീണം പോലും, പനിയല്ല, ജലദോഷത്തിന്റെ ക്ഷീണം.
ഞങ്ങൾക്കതിൻ്റെ ബാക്കിയാ. പനി എനക്ക് കൂട്ടിയല്ല ഒരു ദിവസം.
കുറച്ച് കൂട്ടിയിട്ട് പോരുന്നുണ്ടോ?
എന്നാൽ ഞാൻ രണ്ടാളായിട്ടല്ലേ.
അതെന്താ?
ഗോപിയേട്ടൻ ഏഴ് മണിക്ക് ആറ് മണിക്ക് പോയി, ആറരക്ക് പോയി. ഞാനും ക്ലീനിഷും മാത്രം.
ഉം. ഉം, കറി തീർന്നോ?
ആ, എല്ലാം തീർന്നിട്ടാ പോകുന്നത്. എല്ലാം തീർന്നില്ല, കുറച്ച്.
അമ്മേനെ എന്നിട്ട് കൂട്ടാൻ പോയതാ? അമ്മ ക- വൃത്തിയാക്കാൻ പോയില്ല.
എട്ട് മണിക്ക് അമ്മേനെ കൂട്ടാൻ പോയി.
ഉം.
ഈ ലീക്കാണ് തിന്നാനാണ്.
തിന്നോ, നല്ലതാ മുരിങ്ങാച്ചട്ടി.
രണ്ടാളുണ്ടെങ്കിൽ കച്ചവടം ചെയ്യാം. അത് ചുട്ട് കഴിഞ്ഞാൽ.
മുളകിപ്പം എന്താക്കും?